തൃത്താലയുടെ വികസന ഭൂപടം ഇനി ഒറ്റ നോട്ടത്തിൽ കാണാം. ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയിലെ ഉൽപ്പന്ന പ്രദർശന സ്റ്റാളിലാണ് മാറ്റം തൊട്ടറിഞ്ഞ തൃത്താലയുടെ മനോഹരമായ മിനിയേച്ചർ രൂപം സന്ദർശകരുടെ മനം കവരുന്നത്. 24 അടി നീളത്തിലും 4 അടി വീതിയിലുമായി ഒരുക്കിയ ഈ വിസ്മയ രൂപം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വെറും വാക്കുകളല്ല, മറിച്ച് ജനങ്ങൾക്കാവശ്യമായ വികസനമാണ് തൃത്താലയുടേതെന്ന് ഈ മിനിയേച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ 4.5 വർഷത്തിനുള്ളിൽ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ 984.90 കോടി രൂപയുടെ വമ്പൻ പദ്ധതികളാണ് ഇവിടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. ഓരോ കിലോമീറ്ററിലും തൃത്താല എങ്ങനെ മാറുന്നുവെന്നതിന്റെ നേർചിത്രമാണിത്. വികസനത്തിന്റെ 4.5 വർഷങ്ങൾ കാഴ്ചക്കാരിൽ വിസ്മയമാകുന്നു. 102 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് മിനിയേച്ചറിലെ പ്രധാന ആകർഷണമാണ്. ഫെബ്രുവരിയിൽ നാടിന് സമർപ്പിക്കുന്ന തൃത്താല government hospital, Thrithala government college, Kalladathur Gokhale government higher secondary school എന്നിവയുടെ തനിമയാർന്ന രൂപങ്ങൾ ഇവിടെ കാണാം. പരതൂർ, കരിയന്നൂർ എൽപി സ്കൂളുകൾ, സ്മാർട്ടായ പരതൂർ വില്ലേജ് ഓഫീസ്, നാടപ്പറമ്പ് അംഗനവാടി എന്നിങ്ങനെ വികസനത്തിന്റെ താഴെത്തട്ടിലുള്ള സാന്നിധ്യം വിളിച്ചോതുന്നു. 1 കോടി രൂപയ്ക്ക് നവീകരിച്ച മാങ്ങാട്ടുകുളവും 2 കോടിയുടെ പാപ്പിക്കുളവും പരിസ്ഥിതി സൗഹൃദ വികസനത്തിന്റെ മാതൃകകളാണ്. റോഡ് ശൃംഖലയിലും കായിക രംഗത്തും മണ്ഡലം കൈവരിച്ച നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. 270 കോടി രൂപ ചെലവിൽ പൂർത്തിയാക്കിയ 25 പിഡബ്ല്യുഡി റോഡുകൾ മണ്ഡലത്തിന്റെ ഗതാഗത മേഖലയെ മാറ്റിമറിച്ചു. 1.62 കോടിയുടെ sports hub, ITI, nursing college എന്നിവയ്ക്കൊപ്പം എല്ലാ പഞ്ചായത്തുകളിലും ഓപ്പൺ ജിമ്മുകളും സജ്ജമായി കഴിഞ്ഞു. ആറ് പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്ന മുടവന്നൂർ ജലശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണവും അവസാനഘട്ടത്തിലാണ്. തവന്നൂർ കേളപ്പൻ Memorial Government Vocational Higher Secondary സ്കൂളിൽ നിന്ന് വിരമിച്ച ഡ്രോയിംഗ് അധ്യാപകൻ ഗോപു പട്ടുതറയാണ് ഈ ബൃഹത്തായ മിനിയേച്ചറിന്റെ ശില്പി. അദ്ദേഹത്തോടൊപ്പം ഒൻപതോളം കലാകാരന്മാർ ചേർന്ന് വെറും 7 ദിവസം കൊണ്ടാണ് തൃത്താലയുടെ ഈ വികസന ഭൂപടം പൂർത്തിയാക്കിയത്. സരസ് മേളയിലെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് തൃത്താലയുടെ വളർച്ച നേരിട്ടറിയാനുള്ള അവസരം കൂടിയാണിത്. സിഡിഎസ് അധ്യക്ഷമാരായ ലീന രവി, സൗമ്യ സതീശൻ, ലതാ സൽഗുണൻ, കുടുംബശ്രീ public relations officer doctor Anchal Krishnakumar, block development officer Chandradas K K, CDS പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.